2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പോടെ പിണറായി വിജയനും അദ്ദേഹം നേതൃത്വം കൊടുക്കുന്ന സിപിഎം സർക്കാരും കേരളത്തിലെ അധികാരത്തിൽ നിന്ന് പുറത്താകണമെന്നാണ് ഭൂരിപക്ഷം മലയാളികളുടെയും ആഗ്രഹം. എന്നാൽ തങ്ങളുടെ ഈ ആഗ്രഹം സാക്ഷാത്കരിക്കപ്പെടാതെ പോകുമോ എന്ന ആശങ്കയും മലയാളി സമൂഹത്തിനുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. മലയാളികളുടെ ഈ ആശങ്കയ്ക്ക് കാരണം കോൺഗ്രസിന്റെയും യുഡിഎഫിന്റെയും നേതൃനിരയിലുള്ള തമ്മിൽ തല്ലാണ്. ആകാശത്തിന് കീഴിലുള്ള ഏതെങ്കിലും ഒരു വിഷയത്തെക്കുറിച്ച് കോൺഗ്രസ് നേതാക്കൾ ഒരു പൊതു അഭിപ്രായം അല്ലെങ്കിൽ ഐക്യത്തോടു കൂടി ഒരു അഭിപ്രായം പ്രകടിപ്പിച്ചിട്ട് വർഷങ്ങളായി എന്നതാണ് യാഥാർത്ഥ്യം. ഏറ്റവും ഒടുവിലായി പി.വി. അൻവറിന്റെ യുഡിഎഫ് മുന്നണി പ്രവേശനവുമായി ബന്ധപ്പെട്ടിട്ടാണ് കോൺഗ്രസ് നേതൃനിരയിലെ ഭിന്നതകൾ മറനീക്കി പുറത്തു വന്നത്. ആര്യാടൻ ഷൗക്കത്തിനെ യുഡിഎഫ് സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചതിന് പിന്നാലെ ആര്യാടൻ ഷൗക്കത്തിനെ അംഗീകരിക്കുവാൻ കഴിയില്ല എന്ന നിലപാടോടുകൂടി പി.വി. അൻവർ മാധ്യമങ്ങളിലൂടെ പ്രതികരണം നടത്തിയിരുന്നു. ഇതോടെ അൻവറിന്റെ യുഡിഎഫ് പ്രവേശനം അടഞ്ഞ അധ്യായമാണെന്ന നിലപാടാണ് പ്രതിപക്ഷ നേതാവും യുഡിഎഫ് ചെയർമാനുമായ വി.ഡി. സതീശൻ കൈക്കൊണ്ടത്. പി.വി. അൻവർ പറയുന്നത് തന്നെ യുഡിഎഫ് മുന്നണിയുടെ ഭാഗമാക്കിയാൽ ഏതു കുറ്റിച്ചൂലിനെയും പിന്തുണയ്ക്കാമെന്നാണ്. തന്റെ നിരുപാധികമായ പിന്തുണ യുഡിഎഫിനും കോൺഗ്രസിനും ഉണ്ടാവണമെങ്കിൽ തന്നെ യുഡിഎഫിന്റെ കക്ഷിയാക്കണമെന്ന് അൻവർ പറയുമ്പോൾ അൻവർ നിരുപാധികം മാപ്പ് പറഞ്ഞ് നിരുപാധിക പിന്തുണ പ്രഖ്യാപിക്കുന്നതുവരെ യുഡിഎഫ് പ്രവേശനത്തെക്കുറിച്ച് ചർച്ച ചെയ്യുവാൻ സാധിക്കുകയില്ല എന്ന നിലപാട് പ്രതിപക്ഷ നേതാവും കൈക്കൊള്ളുന്നു. എന്നാൽ പി.വി. അൻവറിനെ അകറ്റി നിർത്തുന്നതും പിണക്കി നിർത്തുന്നതും മാറ്റി നിർത്തുന്നതും നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ നിലമ്പൂരിലടക്കം യുഡിഎഫിനും കോൺഗ്രസിനും തിരിച്ചടിയാകുമെന്ന പരസ്യ പ്രതികരണവുമായി കെപിസിസിയുടെ മുൻ അധ്യക്ഷൻ കെ സുധാകരനും രംഗത്ത് വന്നു. ഇതുമായി ബന്ധപ്പെട്ടിട്ട് തന്നെയാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ സുധാകരന്റെ വിശ്വസ്തരായ KPCC general secretary advocate K ജയന്തും കോഴിക്കോട് DCC അധ്യക്ഷൻ കെ പ്രവീൺ കുമാറും പി.വി. അൻവറിനെ അദ്ദേഹത്തിന്റെ വസതിയിലെത്തിക്കണ്ട് ചർച്ചകൾ നടത്തിയത്. എന്നാൽ ഈ ചർച്ചകളെക്കുറിച്ച് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ പാർട്ടിയുടെയോ മുന്നണിയുടെയോ അറിവോടുകൂടിയല്ല ഈ നേതാക്കൾ അൻവറിനെ കണ്ടത് എന്ന പരസ്യ പ്രതികരണം നടത്തുക വഴി കോൺഗ്രസ് നേതൃത്വത്തിന്റെ വിശ്വാസ്യതയെ തന്നെ ചോദ്യം ചെയ്യുന്ന നിലപാടാണ് പ്രതിപക്ഷ നേതാവ് കൈക്കൊണ്ടിട്ടുള്ളത് എന്ന അഭിപ്രായമാണ് സുധാകരൻ ക്യാമ്പിൽ നിന്ന് ഇപ്പോൾ ഉയർന്നു വരുന്നത്. ഏതായാലും നമ്മൾ ഇവിടെ ചിന്തിക്കേണ്ടുന്ന വിഷയം എന്താണ്? യുഡിഎഫ് അതിന്റെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച് തെരഞ്ഞെടുപ്പ് പ്രചരണവുമായി മുന്നോട്ട് നീങ്ങുന്ന ഘട്ടത്തിൽ ഇടതുമുന്നണിക്ക്, ഭരണമുന്നണിക്ക് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ അവരുടെ സിറ്റിംഗ് സീറ്റായിരുന്ന മണ്ഡലത്തിൽ ഒരു സ്ഥാനാർത്ഥിയെ പോലും കണ്ടെത്താനാവാതെ ഇരുളിൽ തപ്പുകയാണ്. ബിജെപി ആകട്ടെ മത്സരരംഗത്ത് നിന്നും മാറി നിൽക്കുകയാണെന്ന് ഏറെക്കുറെ പ്രഖ്യാപനവും നടത്തിക്കഴിഞ്ഞു. അങ്ങനെ എതിരാളികളില്ലാതെ തെരഞ്ഞെടുപ്പ് രംഗത്ത് യുഡിഎഫ് മുന്നേറ്റം നടത്തുന്നത് വാർത്തയാകേണ്ട മാധ്യമങ്ങളിൽ എന്നാൽ ഇന്ന് മുഖ്യ തലക്കെട്ടുകളായി ഇടം പിടിക്കുന്നത് കോൺഗ്രസ് നേതാക്കളുടെ ചക്കളത്തിപ്പോരും തമ്മിൽ തല്ലുമാണ്. കെ സുധാകരനും വി.ഡി. സതീശനും കെപിസിസി അധ്യക്ഷനും പ്രതിപക്ഷ നേതാവുമായി ഒരുമിച്ച് മുന്നോട്ട് പോയിരുന്ന ഘട്ടത്തിൽ ഇവർ തമ്മിൽ പരസ്യമായി ഏറ്റുമുട്ടുന്നത് മാധ്യമങ്ങളിലൂടെ ലോകം മുഴുവൻ കണ്ടിട്ടുള്ളതാണ്. എന്നാൽ ഇപ്പോൾ സാഹചര്യം മാറുകയും പുതു നേതൃത്വം ചുമതലയേറ്റെടുക്കുകയും ചെയ്തതോടെ ഏറെ പ്രതീക്ഷകളാണ് UDFിന്റെയും കോൺഗ്രസിന്റെയും അണികൾ തങ്ങളുടെ നേതൃത്വത്തെക്കുറിച്ചും തങ്ങളുടെ മുന്നണിയുടെ വിജയപ്രതീക്ഷയെക്കുറിച്ചും വെച്ചു പുലർത്തി. എന്നാൽ ഇതുകൊണ്ടൊന്നും കാര്യമില്ല എന്നും ജനഹിതം പുറങ്കാൽ കൊണ്ട് ചവിട്ടിത്തൊഴിച്ച് ദൂരേക്കെറിയുന്ന നിലപാടാണ് തങ്ങൾക്ക് താല്പര്യമെന്നും തോന്നിക്കുന്ന വിധത്തിൽ കോൺഗ്രസ് നേതൃനിരയിലെ തമ്മിൽ തല്ലുകൾ തുടരുകയാണ്. ഇവിടെ നാം മാതൃകയാക്കേണ്ടത്, അല്ലെങ്കിൽ കോൺഗ്രസ് മാതൃകയാക്കേണ്ടത് കർണാടകയിലും തെലങ്കാനയിലും അവർ പരീക്ഷിച്ച് വിജയിച്ച ഫോർമുലകളാണ്. നേതൃനിരയിലെ അഭിപ്രായ വ്യത്യാസങ്ങളെ എല്ലാം മാറ്റിവെച്ചുകൊണ്ട് ഒറ്റക്കെട്ടായി കളക്റ്റീവ് ലീഡർഷിപ്പോടുകൂടി തെരഞ്ഞെടുപ്പിനെ നേരിട്ടതോടെയാണ് കർണാടകയിലും തെലങ്കാനയിലും കോൺഗ്രസിന് അധികാരത്തിൽ തിരികെ എത്താൻ സാധിച്ചത്. സമാനമായി ഉയർന്നു വരുന്ന രാഷ്ട്രീയ വിഷയങ്ങളെക്കുറിച്ച് കോൺഗ്രസ് നേതാക്കൾ അടച്ചിട്ട മുറയിൽ തുറന്ന മനസ്സോടെ ചർച്ചകൾ നടത്തി ഒരു പൊതു നിലപാട് സ്വീകരിക്കുകയും അത് പുറം ലോകത്തോട് വിളിച്ചു പറയുകയും ചെയ്യുവാനുള്ള മഹാമനസ്കതയാണ് കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വത്തിൽ നിന്ന് ജനാധിപത്യ വിശ്വാസികളായ ഈ സമൂഹം പ്രതീക്ഷിക്കുന്നത്. ആ പ്രതീക്ഷ അസ്ഥാനത്തായാൽ, 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും പരാജയമടഞ്ഞാൽ ഒരുപക്ഷെ ഇനി ഒരു തിരിച്ചുവരവിന് പോലും സാധ്യതയില്ലാത്ത വിധം BJPയുടെ കടന്നുകയറ്റത്തിലും CPMന്റെ കേഡർ സ്വഭാവത്തിനു മുന്നിൽ അടിയറവ് പറഞ്ഞുകൊണ്ട് കേരള രാഷ്ട്രീയത്തിൽ അപ്രസക്തരാകുവാനുള്ള വിധിയായിരിക്കാം കോൺഗ്രസ് എന്ന മഹാരാഷ്ട്രീയ പ്രസ്ഥാനത്തെ കാത്തിരിക്കുന്നത്. കോൺഗ്രസിനെ സ്നേഹിക്കുന്ന പ്രവർത്തകരുടെ ഈ വിചാരങ്ങൾ പ്രേക്ഷകരുമായി പങ്കുവെച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ രാഷ്ട്രീയ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.